പൊന്നാര സുഹൃത്ത്, ഇതാ പിടി, ഒന്ന് താങ്ങിക്ക, താങ്ങിക്ക, ഒന്ന് താങ്ങിക്ക, ഇതൊന്ന് താങ്ങിക്ക, ഇതോ ഇവിടെ ഇതോ താങ്ങിക്ക, ഒന്ന് താങ്ങിക്ക. ആട് കുട്ടികൾ എങ്ങനത്തെ കുട്ടികളല്ലേ? 5-6 മാസം കൊണ്ട് മിച്ചം നിറച്ച ആടാളേക്കരം മാണി കൊണ്ടേക്കോളി. ആണാണ് പെണ്ണിന് പെണ്ണ്, നല്ല ഉടലിട്ടുള്ള കുട്ടികളാണ്. ഏയ് കൊറ്റന്മാർക്ക് കൊറ്റന്മാർ, പെണ്ണിന് പെണ്ണ്. അതാണ് യെച്ചൂരി, കാസർഗോഡ് യെച്ചൂരി. ആ കാസർഗോഡ് യെച്ചൂരി അതാകും. ആ ആ കാസർഗോഡ് യെച്ചൂരി. ഈ ആടിൻ്റെ കുട്ടിയാണിത്. ഈ ആട് വളർത്താൻ വേറെ പ്രത്യേകത ഉണ്ട്. വലിയ ആട്ടുകൂണ്ടാക്കണ്ട, ചെറിയ കൂടുണ്ടാക്കിയ ഒരു കോഴിക്കൂടുണ്ടെങ്കിലും ഓർക്കിത് വാർക്കാം. നോക്കി, ആ നല്ല അങ്ങോട്ട് വിട്ടാൽ മതി, അങ്ങോട്ട് വിട്ടാൽ മതി.
കോഴിക്കളെ വിടണ തൊടുക്ക് വിട്ടാ മതി അല്ലേ?
ആറാം മാസം പ്രസവിക്കും.
ഒരു ഇമ്മയും കുട്ടികളെ തന്നാലോ?
ഏയ് ആറാം മാസം പ്രസവിക്കും.
ആ
ആ ആ 153 ദിവസം, 153 ദിവസം അല്ല, അങ്ങനെ കേക്കാ.
6 മാസം വേണ്ട.
153 ദിവസം. ഇതാ ഇങ്ങോട്ട് നോക്കി, എന്തെത്താ കൊറ്റം കൂടി, എന്തെത്താ നോക്ക കൊറ്റം കൂടി.
വാലുപിടിച്ചാലേ
ഇങ്ങോട്ട് നോക്കി, കോലുണ്ട് കോലുണ്ട്. മണി നോക്കി, തൊള്ള പൊളിച്ചിട്ട് തരാം. നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്. ഏയ് നല്ല ആടിൻ്റെ കുട്ടികളാണ്, വലിയ ആടിൻ്റെ കുട്ടികളാണ്. അതാ ഓക്കെ, ഇപ്പൊ ആവശ്യക്കാരില്ല. നോക്കി, ആ ഇതാ നോക്കി, ഇതാ ഇപ്പൊ തൊള്ള പൊളിച്ചീനാ തരും. ഇതാ നോക്കി, ഇപ്പൊ ആട് കുട്ടികളെ കാര്യം ആടിനെ വിറ്റുക്കണു. അപ്പൊ അതാണ് കുട്ടികളെ വിൽക്കാറുണ്ട്. ഇതാ ഇവിടെ നോക്കി.
ചെനുണ്ടോ? ചെനുണ്ടോ?
ചേനുണ്ട്, ചിലപ്പോ പെറുവൊക്കെ ചോദിച്ചു. അപ്പൊ നിന്നെ കുറ്റം പറയരുത്. ഞാൻ ഈ കൂടുതൽ കൂടി അടക്കണേ. ആ ആ കാക്ക എന്നെ പറ്റിച്ചു പറയരുത്. ആ ഏയ് ആ കുട്ടികൾക്ക് തന്നെ ചിലപ്പോ ചേനുണ്ടാകുക. അവൻ പറഞ്ഞ കാര്യമില്ല അറിയാം. ഏയ് അല്ലേ ഇതാണ്ടങ്ങളെ, ആയ് ഇതാണ്ടങ്ങളെ. ആ ആയ് ഇതങ്ങനെ പോയാലോ ചന്തക്ക് ആകെ ഇതായിട്ട് കൊണ്ടോ, ഇത് കൊണ്ടേക്കോളി. 5-6 മാസം കൊണ്ട് മിച്ചം നിറച്ച ആടാളേക്കരം മാണി കൊണ്ടേക്കോളി. ആണാണ് പെണ്ണിന് പെണ്ണ്, നല്ല ഉടലിട്ടുള്ള കുട്ടികളാണ്. ഏയ് നല്ല ഉടലിട്ടുള്ള കുട്ടികളാണ്. നമ്മുടെ തന്നെ വെച്ചിട്ടാണ് ഒന്ന് എടുത്ത് പൊന്തിച്ച് നോക്കാം. പറ, യെച്ചൂരിയാണ് എനിക്ക്. യെച്ചൂരി, യെച്ചൂരി വേണോ?
വെച്ചൂരി എടുക്ക്, വെച്ചൂരി എടുക്ക്.
ഇതാ യെച്ചൂരി.
അക്ബറിൻ്റെ ആടിനും കുട്ടിക്കും എത്ര വില അറിഞ്ഞു?
ആരാ
അക്ബറിൻ്റെ ആടിനും കുട്ടിയെ കുറിച്ച് എത്ര വില അറിഞ്ഞു?
ആരാ? അല്ലേ? എന്നാ വിട്ടോ, എന്നാ വിട്ടോളി. അതാരാ? എന്നാ പിടിച്ചോളി.
മാറി പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചോ പിടിച്ചാ അത്. ആ ഇവിടെ വാ അംശോ, ഇജ്ജ് നമ്മളതല്ലടാ. ഇത് രണ്ടും പാടെ കൊണ്ടേക്കോ. രണ്ടും പാടെ എത്രക്കുണ്ട്? അല്ല, എത്ര? 700, 750, 800 കൊടുക്കണ്ടേ?
700 ഉറുപ്പ്യ വെച്ച് കൂട്ടിയാൽ തന്നെ എത്ര കിലോ ഉണ്ടാവും?
800 അല്ല, 800 റുപ്യ കൊടുക്ക. ഇങ്ങോട്ടൊക്കെ പൊന്നാര് സുഹൃത്ത്, ഇതാ പിടി, ഒന്ന് ഒന്ന് താങ്ങിക്ക, താങ്ങിക്ക, ഒന്ന് താങ്ങിക്ക, ഇതോ താങ്ങിക്ക, ഇതോ ഇങ്ങോട്ടൊക്കെ, ഇതോ താങ്ങിക്ക, ഒന്ന് താങ്ങിക്ക. ആറ് കുട്ടികളെ എങ്ങനത്തെ കുട്ടികളെ പറേ.
കണ്ടാൽ തന്നെ അറിയും. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയും.
രണ്ടും പാടെ കൊണ്ടേക്കോ.
ഇതൊക്കെ ഏതാ സാധനം?
രണ്ടും പാടെ 13 റുപ്യ കൊടുത്തോളാം.
13 ഉറുപ്പ്യ കൂട്ടിയിട്ട് കിലോ 700.
അങ്ങനെ ആ 700 അങ്ങനത്തെ ആളുകളാണ്. ഇതാണ്, ഇതൊക്കെ എജ്ജ് കണക്കൂട്ടുന്ന ആളുകളാണ്.
പറ്റണ പെണ്ണ ഒരു കേസ്.
എന്താ പറയുക? ആ ചേൻ വന്നിട്ടടാ. ഇത് 9 റുപ്യ. നല്ല ആട്, നല്ല ആടുകുട്ടിയാണ്, നല്ല ആടുകുട്ടിയാണ്, നല്ല ഇറച്ചി കുട്ടിയാണ്. ഓയ് പറ.
കൊണ്ടോട്ടെ.
നല്ല ഇറച്ചി കുട്ടി. അത് നോക്കാണ്.
കൊണ്ടോട്ടെ.
പറ, ചേതം വന്നിട്ട്, ചേതം വന്നിട്ടാണ്.
ഞാൻ പറഞ്ഞത് 10 ഉറുപ്പ്യ ഞാൻ പറഞ്ഞത്.
അല്ല അല്ല, ചേതം വന്നു. 12 റുപ്യ പോവാണ്. ഞാൻ അവിടെ ഒത്തുപോകും.
ശരി, 100.